നമസ്കാരം. വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ നമ്മളെപ്പോഴും ഉയർത്തിക്കാട്ടാറുണ്ട്. അതിന് അതിൻ്റെതായ പ്രാധാന്യവുമുണ്ട്. ഒരു വ്യക്തിയിൽ അന്തർലീനമായിരിക്കുന്ന നല്ല കഴിവുകളെ കണ്ടെത്തി അയാളെ പ്രചോദിപ്പിക്കുമ്പോൾ ഈ ലോകത്തിന് വലിയ പ്രകാശമാണ് സമ്മാനിക്കുന്നത്. കടലോരത്ത് മീൻ പിടിച്ച് നടന്ന് എത്രയോ മനുഷ്യരെയാണ് ക്രിസ്തു കണ്ടെടുത്ത് ലോകത്തിൻ്റെ വെളിച്ചവും സുവിശേഷം പകരുന്നവരുമായിട്ടൊക്കെ മാറ്റിയത്. തൻ്റെ ജീവിതകാലത്ത് നിരവധി വെല്ലുവിളികൾ അഭിമുഖീകരിച്ചിട്ടു ഗണിതശാസ്ത്ര രംഗത്ത് നിർണായക സംഭാവനകൾ നൽകിയ മഹാനായ പ്രതിഭയാണ് രാമാനുജൻ. അദ്ദേഹത്തിലെ പ്രതിഭയെ കണ്ടെത്തി ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചത് GH Hardy എന്ന കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ പ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനായിരുന്നു. രാമാനുജൻ ഹാർഡിക്ക് അയച്ചിരുന്ന കത്തുകൾ അത് അപൂർവ മൂല്യമുള്ള ശേഖരം തന്നെയായിരുന്നു. പരസ്പരമുള്ള പ്രചോദനം കൊണ്ട്, നല്ല കണ്ടെത്തലുകൾ കൊണ്ട്, നല്ല പ്രോത്സാഹനങ്ങൾ കൊണ്ട് ഈ ലോകത്തെ ഓരോ വ്യക്തിക്കും പ്രകാശിപ്പിക്കാനായിട്ട് കഴിയും. ഓരോ വ്യക്തികളെയും നേടുക എന്ന ക്രൈസ്തവ ചിന്തയ്ക്ക് ഓരോ വ്യക്തിയെയും മനസ്സിലാക്കി പ്രചോദിപ്പിച്ച് നന്മയുടെ വഴിയിലേക്ക് കൈപിടിച്ച് നടത്തുക എന്ന വലിയ അർത്ഥം കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഡേവിഡ് പ്ലാറ്റ് എഴുതുന്നത്, the church is not an audience of spectators, we are a fellowship of disciple makers. നല്ലതിനായി മനുഷ്യരെ കണ്ടെത്തണം, നന്മയ്ക്കായി അവരെ പ്രചോദിപ്പിക്കണം, അവരുടെ ഉള്ളിലെ പ്രതിഭ ആദരിക്കപ്പെടണം, അത് പ്രകാശിപ്പിക്കുവാൻ തക്കവണ്ണം ചെയ്യാൻ പറ്റുന്ന സഹായമൊക്കെ ചെയ്യുകയും വേണം. ഒരു മനുഷ്യന്റെ ഉള്ളിലെയും കഴിവിൻ്റെ വിളക്കിനെ ഊതിക്കെടുത്തരുത്. പിശാച് ശ്രമിക്കുന്നത് അതിനാണ്. നമ്മൾ പിശാചിൻ്റെ ഉപകരണങ്ങളായി മാറുമ്പോൾ നമ്മൾ ശ്രമിക്കുന്നത് അതിനായിരിക്കും. വില്ലി റോബർട്ട്സൺ എഴുതുന്നുണ്ട്, God created us to thrive on encouragement from others. മറ്റുള്ളവരിൽ നിന്ന് നന്മ സ്വാംശീകരിക്കുവാനും നമ്മളിലുള്ള നന്മ കൊണ്ട് മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും കഴിയണം. ക്രിസ്തുവിനെ ധ്യാനിക്കുമ്പോൾ തന്നെ എന്ത് നവോന്മേഷമാണ് നമുക്ക് ലഭിക്കുന്നത്. എത്രയോ വ്യക്തിത്വങ്ങളാണ് പുതിയ സൃഷ്ടികളായി രൂപപ്പെടുന്നത്. കാലത്തിന് ശേഷവും കാലത്തെ പരിവർത്തിപ്പിക്കുന്ന വ്യക്തിത്വം. നല്ല സമൂഹം പ്രതിഭകളുടെ മൂശയാണ്.
അത്രത്തോളമല്ലെങ്കിലും ജീവിക്കുന്ന കാലത്തെങ്കിലും ഒരു മനുഷ്യനെ നന്മയിലേക്ക് പ്രചോദിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ക്രിസ്തു പറഞ്ഞതുപോലെ ഓരോ മനുഷ്യരും വിളക്കുകളായി മാറും. 1 തെസ്സലോനിക്കർ 5:11. ആകയാൽ നിങ്ങൾ ചെയ്തു വരുന്നത് പോലെ അന്യോന്യം പ്രബോധിപ്പിച്ചും തമ്മിൽ തമ്മിൽ ആത്മീക വർധന വരുത്തിയും പോരുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ, നല്ലതിനായി ഞങ്ങളെ ഉണർത്തണമേ, പരിശുദ്ധാത്മജ്ഞാനം ഞങ്ങളിൽ പകരണമേ. മറ്റുള്ളവരെ നന്മയ്ക്ക് വേണ്ടി നേടുവാൻ ഞങ്ങളുടെ ജീവിതം മുഖാന്തരമാകണമേ. അത് ഞങ്ങളുടെ നിയോഗമാണ്. ഞങ്ങൾ ഓരോരുത്തരും വിളക്കുകളായി മാറുവാൻ കർത്താവ് പറഞ്ഞിട്ടുണ്ട്. വിളക്ക് തെളിച്ചം മാത്രമല്ല, മറ്റുള്ളവരുടെ ഹൃദയങ്ങളിലേക്ക് നന്മയുടെ വെളിച്ചം പകരുക എന്ന വലിയ ഉത്തരവാദിത്വമുണ്ട്. അപരന്റെ ഹൃദയത്തിലെ വിളക്ക് ഒരിക്കലും ഊതിക്കെടുത്തരുതേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ, ഞങ്ങളുടെ പാപങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.